ആദ്യമായിട്ട് യഹോവയുടെ ആലയമായിരുന്നു യെരൂശലേം ദൈവാലയം എന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മൾ ചരിത്രപരമായി പരിശോധിക്കുമ്പോൾ BC 300 മുതൽ യഹോവ എന്ന നാമം ഇസ്രായേലിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും BC 195-ലാണ് അവസാനമായിട്ട് യഹോവയുടെ നാമം ചൊല്ലി യെരൂശലേം ദേവാലയത്തിൽ ആശീർവാദം നൽകുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ഇവിടെ ദൈവത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ there is only one God എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. ഇപ്പം റെപ്രസെന്റഡ് അതോറിറ്റി ആണ് എല്ലാ സ്ഥലത്തും. യേശു കർത്താവിനെ അല്ല, ദൈവത്തെ സംബന്ധിച്ച് 1 കൊരിന്ത്യർ 8-ാം അധ്യായത്തിൽ പൗലോസ് പറയുമ്പോൾ പല കർത്താക്കന്മാരും ദേവന്മാരും ഉണ്ട്, എങ്കിലും ദൈവമേകനാണ് എന്നൊരു പ്രസ്താവന നമുക്ക് കാണാൻ പറ്റും. Ultimate authority. Malachi പുസ്തകം 1:11 വായിക്കുമ്പോൾ ജാതികളുടെ ഇടയിലെല്ലാം അൾട്ടിമേറ്റ് ആയിട്ട് ഒരേ ദൈവത്തെങ്കിലേക്ക് ഉന്മുഖമായിട്ടുള്ള ഒരു ആരാധന നടക്കുന്നതായിട്ട് പ്രവാചകൻ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ 2 ദിനവൃത്താന്തം 3:1 നിന്ന് അദ്ദേഹം വായിച്ചു. അത് പിന്നെ ബൈബിൾ രചനയെ സംബന്ധിക്കുന്ന ഒരു ധാരണ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇത് കേവലമായിട്ട് ബൈബിൾ വായിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിലെല്ലാം പഴയ നിയമത്തിൽ നിന്നുള്ള ഉദ്ധരണികൾ പുതിയ നിയമത്തിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അത് തന്നെയാണ് ഇത് എന്ന് അത് ഒരു കേവല പാരായണം നടത്തുന്ന ഒരു വ്യക്തിക്ക് തോന്നുന്നതാണ്. ആ തെറ്റിദ്ധാരണ നമുക്കെല്ലാം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ രൂപത്തിലുള്ള ഒരു സെഷനിലേക്ക് തന്നെ വന്നത്. അപ്പൊ അതേപോലെ വെറും പ്രൈമറി ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്, അതായത് അവിടെ അങ്ങനെ ആ വാക്യമുണ്ട്, ആ വാക്യത്തിൽ നിന്ന് ഇവിടെ ഇത് പറയുന്നു, അതുകൊണ്ട് അത് തന്നെ ആയിരിക്കാം ഇത് എന്നുള്ളൊരു ആശങ്ക ആണ് പലപ്പോഴും ധ്വനിച്ചു കാണുന്നത്. എന്നാൽ സൂക്ഷ്മമായ പരിശോധനയിൽ മാത്രമാണ് നമുക്കത് മനസ്സിലാകുന്നത്. അതുകൊണ്ട് അങ്ങനെ സാമ്യമുള്ള വാക്യങ്ങൾ ഇപ്പോ ഹോശേയ പ്രവചനം 11-ൽ നിന്ന് ഒരു വാക്യം, ഞാൻ മിസ്രയീമിൽ നിന്ന് എന്റെ മകനെ വിളിച്ചു, അത് മത്തായി സുവിശേഷം, ഞാൻ മിസ്രയീമിൽ നിന്ന് എന്റെ മകനെ വിളിച്ചു എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. പക്ഷെ അതിന്റെ ഹോശേയ പ്രവചനം വായിക്കുമ്പോൾ വിളിക്കുന്തോറും അവൻ എന്നിൽ നിന്ന് അകന്നകന്ന് പോയിക്കൊണ്ടിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് ഉദ്ധരിക്കുന്നത്, ഏത് രൂപത്തിലാണ് ഇത് ഉദ്ധരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊരു ധാരണ വേണം. അതുപോലെ തന്നെ ഈ ബൈബിൾ ആദ്യമായിട്ട് എഴുതപ്പെട്ട പാലിയോ എബ്രായ ലിപികൾ തന്നെ നഷ്ടപ്പെട്ടു, ആ ബൈബിൾ നഷ്ടപ്പെട്ടു. പിന്നീട് അത് ഏത് രൂപത്തിലാണ് രൂപപ്പെട്ടു വന്നത് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ യേശുക്രിസ്തുവിൽ നിന്ന്, യേശുക്രിസ്തുവിന്റെ പ്രബോധനത്തിൽ നിന്ന് ദൈവത്തെക്കുറിച്ചുള്ള ആ ചിത്രം രൂപീകരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ കരണീയ മാതൃക. അത് തന്നെയാണ് നമ്മൾ ക്രൈസ്തവര് ചെയ്തിട്ടുള്ളത്. അടുത്ത കാലത്താണ് ഈ രൂപത്തിലുള്ള വ്യതിയാനങ്ങൾ നമ്മുടെ ഇടയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതിന് യഹോവ സാക്ഷികൾ അടക്കമുള്ള ധാരാളം കൾട്ട് ഗ്രൂപ്പുകളുടെ സ്വാധീനമാണ് അതിന്റെ പിന്നിലുള്ളതെന്ന് നമുക്കറിയാം. അപ്പൊ ഇവിടെ ദാവീദിന് പിന്നെ പ്രത്യക്ഷനായി, പിന്നെ ശലോമോൻ ആലയം പണിതു. ഇവിടെ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുമ്പോൾ പഴയ നിയമത്തിലെ മനുഷ്യരുടെ ഇരുണ്ട മനസ്സിൽ അവർക്ക് മനസ്സിലാകുന്ന ഒരു ദൈവം. അപ്പൊ അതേക്കുറിച്ചാണ് എബ്രായ ലേഖനം ഓപ്പണിംഗ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത്, ദൈവം പണ്ട് ഭാഗം ഭാഗമായും വിവിധമായും അംശമായും. അപ്പൊ ഇൻ ഓൾഡ് ടെസ്റ്റ്മെന്റ് അവിടെ നമ്മൾ കാണുന്നത് ഫ്രാഗ്മെന്റ്സ് ഓഫ് ട്രൂത്ത് ആണ്, ഗ്ലിംസസ് ഓഫ് ട്രൂത്ത് ആണ്. അതൊരു പെർഫെക്റ്റ് ഒരു ട്രൂത്തിനെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇവിടെ പിന്നെ യേശുക്രിസ്തു പറയുന്നത് ഇത് എന്റെ പിതാവിന്റെ ആലയമാണ്. അത് അൾട്ടിമേറ്റ്ലി ഈ യൂണിവേഴ്സ് തന്നെ യേശുക്രിസ്തുവിന്റെ പിതാവിന്റെ ആലയമാണ്. ഈ ഹോൾ യൂണിവേഴ്സിനെ തന്നെ യേശു കർത്താവാണ് താങ്ങി നിർത്തുന്നത്. യേശു കർത്താവ് എന്തിനാണ് വന്നതെന്ന് രാജേഷ് ബാറിന്റെ ഓപ്പണിംഗ് സ്റ്റേറ്റ്മെന്റ് 1 യോഹന്നാൻ 5:20, സത്യദൈവത്തെ മനസ്സിലാക്കി കൊടുക്കുവാൻ. ഈ സത്യദൈവത്തെ മനസ്സിലാക്കി കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇസ്രായേലിലേക്ക് അയക്കപ്പെട്ടു യേശു കർത്താവ്. അപ്പൊ ഇസ്രായേൽക്കാർ ദൈവത്തെ ആരാധിക്കുന്ന ദൈവാലയത്തെ ചൂണ്ടിക്കൊണ്ടാണ് അദ്ദേഹം അവർക്ക് പ്രബോധനങ്ങളെ കൊടുക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ടെക്സ്റ്റ് ബുക്കിലെ ഒരു മാതൃകയാണ് ഈ ദൈവാലയം. അപ്പൊ അവിടെ പറയുകയാണ്, ഈ ദൈവാലയത്തെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു, നിങ്ങൾ ആ പ്രബോധനം പുരോഗമിക്കുന്നത് നോക്കണം. കുറെ കഴിഞ്ഞിട്ട് പറയാണ്, ഇത് പൊളിക്കും, കല്ലുമേ കല്ല് ശേഷിക്കാതെ. അപ്പൊ സ്വന്തം അപ്പന്റെ ആലയത്തെ പൊളിച്ചു കളയുക എന്നുള്ളതാണ് അജണ്ട. അതിനെ സ്ട്രെങ്തൻ ചെയ്യുകയാണ് ഒരു യഥാർത്ഥ മകനാണ്, ഉത്തമ മകനാണെങ്കിൽ ചെയ്യേണ്ടത്. സ്ട്രെങ്തൻ ചെയ്യണം, അത് എക്സ്റ്റെൻഡ് ചെയ്യണം, അതിന്റെ ഗ്ലോറി കൂട്ടണം, കുറെ കൂടെ സ്വർണവും വെള്ളിയും രത്നവും ഒക്കെ അവിടെ കൊണ്ട് വെക്കണം. പക്ഷെ അതല്ല ചെയ്യുന്നത്, അത് പൊളിച്ചു കളയുകയാണ്. പിന്നെ ആ ദൈവാലയം കത്തുന്നതിനെ കുറിച്ച് പ്രവചിക്കുകയാണ്, ഭൂമിയിൽ തീയിടുവാൻ ഞാൻ വന്നു. അടുത്ത് പറയാം, അത് ഇപ്പോഴേ കത്തിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ഞാൻ ആശിക്കുന്നു. എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ മനസ്സിൽ ഇരുളിടുന്ന, യഥാർത്ഥ ദൈവത്തെ ഗ്രഹിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഈ സംവിധാനം കത്തിപ്പോയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അത് കത്തിപ്പോകട്ടെ, അതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ അതാണ് അവിടെ അജണ്ട പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് അത് തന്നെ പൗലൂസിനെ ഉദ്ധരിക്കുമ്പോഴും ഇതേ സ്റ്റൈലാണ് നമ്മുടെ ബ്രദർ രാജേഷ് പിന്തുടർന്നിട്ടുള്ളത്. അപ്പം ഈ പിന്നെ യോവേൽ പ്രവാചകന്റെ പുസ്തകം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവിടെ യോവേൽ പ്രവാചകന്റെ പുസ്തകം ഉദ്ധരിക്കുമ്പോൾ അത് ഏത് പുസ്തകമാണ്? യേശുക്രിസ്തുവിന്റെ കാലത്ത് എബ്രായ ബൈബിൾ യഹൂദ മത നേതൃത്വം തിരസ്കരിച്ചിരുന്നു എന്നുള്ള ചരിത്ര യാഥാർത്ഥ്യം, ചരിത്ര വസ്തുത കണക്കിലെടുത്തിട്ട് വേണം നമ്മൾ ഈ രൂപത്തിലുള്ള പഠനങ്ങൾ നടത്താൻ. അത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിനോടുകൂടെയുള്ള അഭ്യർത്ഥനയാണ്, നിങ്ങൾ മനസ്സിലാക്കുക. യേശുക്രിസ്തുവിന്റെ കാലത്ത് സ്വീകാര്യമായ ബൈബിൾ സെപ്റ്റുജിന്റ് ആയിരുന്നു അവിടെ സ്വീകരിച്ചിരുന്നത്. അപ്പൊ പുതിയ നിയമത്തിലെ കോട്ടിങ്സ്, പുതിയ നിയമ ഗ്രന്ഥങ്ങളിൽ എഴുതുമ്പോഴുള്ള ഉദ്ധരണികൾ, ഇതെല്ലാം സെപ്റ്റുജിന്റിൽ നിന്നാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. പിന്നീട് 10-ാം നൂറ്റാണ്ടിലും 11-ാം നൂറ്റാണ്ടിലുമായിട്ട് രൂപപ്പെട്ടു വന്ന യഹൂദരുടെ മസറോട്ടിക് ടെക്സ്റ്റ് ആണ് ഇന്നുള്ളതുപോലെ എബ്രായ ഭാഷ്യം കൊണ്ടുവന്നത്. പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷം ക്രിസ്ത്യാനികളുടെ ബൈബിളിൽ ഈ മസറോട്ടിക് ടെക്സ്റ്റിന്റെ ഇൻഫ്ലുവൻസ് വന്നതുകൊണ്ടാണ് ഈ യഹോവയ്ക്കൊക്കെ വീണ്ടും പ്രാമുഖ്യം വന്നത്. അപ്പൊ ഒന്നാം നൂറ്റാണ്ടിൽ സ്ഥിതി അല്ല അതായിരുന്നു. കർത്താവ് കർത്താവിനോട് അരുളി ചെയ്തു, കർത്താവ് അരുളി ചെയ്തു എന്നുള്ള രൂപത്തിലാണ് അവർ ആ ടെക്സ്റ്റിനെ കാണുന്നത്. ഇനി ഞാൻ പറയുന്ന ഈ വാദത്തെ നിങ്ങൾ നിരാകരിക്കുകയാണ്, അല്ല അന്നത്തെ എബ്രായ ബൈബിൾ ആണ് ഇതിന് ആധാരം എന്ന് ശഠിച്ചാൽ കന്യകാ ജനനത്തെ നിങ്ങൾ നിഷേധിക്കേണ്ടി വരും. ക്രിസ്ത്യാനികളുടെ അടിസ്ഥാന വിശ്വാസമായ കന്യകാ ജനനത്തെ നിങ്ങൾ നിരസിക്കേണ്ടി വരും. കാരണം എബ്രായ ലേഖനത്തിൽ കന്യക ഗർഭിണിയായി മകനെ പ്രസവിക്കും എന്നില്ല, അൽമ യുവതി ഗർഭിണിയായി മകനെ പ്രസവിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ കന്യകാ ജനനത്തെ തന്നെ നിഷേധിക്കുന്ന അത്തരം ഒരു സാഹസ കർമ്മമാണ് ആ എബ്രായ ടെക്സ്റ്റ് എടുത്ത് അവിടെ യഹോവയാണ് ആരാധിച്ചുകൊണ്ടിരുന്നത് എന്ന് പറയുന്ന സാഹസം വരുന്നത്. കാരണം അത് ടോളമിയുടെ നിർദ്ദേശ അനുസരണം രൂപപ്പെട്ട സെപ്റ്റുജിന്റ് എന്ന ഗ്രീക്ക് വിവർത്തനത്തിലാണ് പാർത്തേനൂസ് കന്യക ഗർഭിണിയായി മകനെ പ്രസവിക്കും. ആ കന്യകാജനനം എന്ന വിശ്വാസ സത്യം അനേക യാഹിസ്റ്റുകൾ, യഹോവ വിറ്റ്നസസുകൾ അങ്ങനെയുള്ള ആളുകളൊന്നും അംഗീകരിക്കാത്തതിന്റെ കാരണവും ഇത് തന്നെയാണ്. ഒറിജിനലായിട്ട് എബ്രായ ബൈബിൾ, സത്യത്തിൽ അത് ഒറിജിനൽ എബ്രായ ബൈബിൾ അല്ല, അത് മാനിപ്പുലേറ്റഡ് വണ്ണാണ്. ആ മാനിപ്പുലേറ്റഡ് വണ്ണിനകത്ത് യുവതി ഗർഭിണിയായി എന്നാണുള്ളത്. അപ്പൊ ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാന വിശ്വാസത്തെ തന്നെ, അതായത് കന്യകാജനനത്തെ നിഷേധിക്കുന്നതിലേക്ക് നയിക്കുന്ന ഒരു സാഹസ കർമ്മത്തിലാണ് നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് ഈ വാദികളോട് ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. മോശ വിശ്വസ്തനായിരുന്നു ദൈവഭവനത്തിൽ. പക്ഷെ ആ മോശ എന്തിനാണ് യഹോവ കൊന്നുകളഞ്ഞത്? വിശ്വസ്തനായ ഒരു വ്യക്തിയെ കൊല്ലുകയാണ് വേണ്ടത്. പാട്രിയാർക്സിന് കിട്ടുന്നത് പോലെ ഉചിതമായ ഒരു ശവസംസ്കാരം കിട്ടാതെ 40 ദിവസം ഇസ്രായേൽ മക്കൾ വിലപിച്ചിട്ടും അവനെ അടക്കിയ സ്ഥലം കാണിച്ചില്ല എന്നാ പറയുന്നത്. പിന്നെ മറ്റു തരത്തിലുള്ള നരേഷൻസ് ഒക്കെ അതേ ചുറ്റിപ്പറ്റി ഉണ്ടാക്കാം. പക്ഷെ ദൈവത്തോട് മോശ ദൈവഭവനത്തിൽ വിശ്വസ്തനായിരുന്നു എന്ന് പറയുമ്പോ യഹോവയുടെ സന്നിധിയിൽ വിശ്വസ്തനല്ലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം അവിടെ പിന്നെ അതുപോലെ തന്നെ പിന്നെ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് യേശുക്രിസ്തു പറഞ്ഞു എന്നാണ് മറ്റൊരു വാദം. യേശുക്രിസ്തു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു അല്ലെന്ന് ഞങ്ങളെങ്ങും പറഞ്ഞിട്ടില്ല. യഹോവയുടെ പുത്രൻ എന്ന് യേശു പറഞ്ഞോ? അങ്ങനെ ഒരു വാക്യമുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുന്നുണ്ടോ? ജീവനുള്ള ദൈവത്തിന്റെ പുത്രൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒന്നുള്ളത്, ഈ പഴയ നിയമത്തിലെ ധാരാളം വാക്യങ്ങൾ അത് ഉദ്ധരിച്ച് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവിടെ നമ്മൾ ഒന്നാമത് യേശു കർത്താവ് പറഞ്ഞു, ബന്ധിതർക്ക് മോചനം നൽകുവാനാണ് താൻ വന്നിരിക്കുന്നത്, തടവിൽ കിടക്കുന്നവരെ മോചിപ്പിക്കുക. ഇത് ആരുടെ ബന്ധനത്തിലാണ് ഇവർ കിടക്കുന്നത്? ഇസ്രായേൽ. ആ ബന്ധനത്തിൽ നിന്നുള്ള മോചനമാണ്. ഇപ്പൊ തടവിൽ കിടക്കുന്ന ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു തടവുകാർ രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തിൽ നിന്നുള്ള ഒരു ഏജൻസിയുടെ സഹായത്തോടെ രക്ഷപ്പെടുകയാണെങ്കിൽ അവരുടെ ഡയറി കുറിപ്പുകളോ മൊബൈൽ ഫോണോ ഒക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ശത്രു അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ആളുകളുടെ മെസ്സേജസ് കോഡിഫൈഡ് ലാംഗ്വേജിലോ അല്ലാതെയൊക്കെ കാണാൻ പറ്റും. അപ്പൊ അതുപോലെയാണ് യേശു കർത്താവും പറയുന്നത്, ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും തന്നെ കുറിച്ച് എഴുതിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഇസ്രായേലിന്റെ പ്രത്യാശ, തടവിൽ കിടക്കുന്നവന്റെ ബന്ധിതന്റെ പ്രത്യാശ, അത് പഴയ നിയമപുറങ്ങളിലെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പഴയ നിയമത്തെ തിരസ്കരിക്കുന്നവരല്ല എന്ന് ഞങ്ങൾ പറയുന്നത്. പഴയ നിയമത്തെ ഞങ്ങൾ ആദരിക്കുന്നു, അതിനെ വായിക്കുന്നു, അതിനെ വിശകലനം ചെയ്യുന്നു, അതിനെ പഠിക്കുന്നു, അതിനെ ഉദ്ധരിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ rightly divide the scriptures എന്നുള്ള ഒരു നിലവാരത്തിലേക്ക്, വെറുതെ എന്തെങ്കിലും വായിച്ച് അവിടെ അത് കാണുന്നു ഇവിടെ ഇത് കാണുന്നു, അതുകൊണ്ട് അത് തന്നെ ഇതെന്ന് ഉറപ്പിക്കുന്ന ആ ഒരു എടുത്തയാട്ടം അവസാനിപ്പിച്ച് സാവധാനതയോടെ ശുഷ്കാന്തിയോടെ ബൈബിൾ പഠിക്കാൻ തയ്യാറാവണം. Thank.